നമസ്കാരം. Pala പ്രദേശത്ത് ഒരു വലിയ പ്രോജക്റ്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, മലങ്കര meenachil കുടിവെള്ള പദ്ധതി ആയിരത്തി അഞ്ഞൂറോളം കോടി രൂപ മുടക്കിയുള്ള ഒരു പ്രോജക്റ്റ്. റോഡിലും ആറ്റിലും എല്ലാം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വലിയ പ്രോജക്റ്റ് സെൻട്രൽ ഗവൺമെൻറ് ഇപ്പോൾ മുടങ്ങിക്കിടന്ന പഴയൊരു വലിയ പ്രോജക്റ്റ് ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ശബരി റെയിൽ പാത pala വഴി meenachil Erattupetta വഴി നടക്കുന്ന ശബരി റെയിൽ പാത ഇപ്പോൾ വീണ്ടും തലപൊക്കിയിരിക്കുകയാണ്. നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കേന്ദ്ര റെയിൽവേ മന്ത്രിയുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് വീണ്ടും ശബരി റെയിൽ പാതയ്ക്ക് അനുമതി ഇല്ലെങ്കിൽ വീണ്ടും പച്ചക്കൊടി വീശിയ വീശിയിരിക്കുകയാണ്. അപ്പോൾ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഇല്ലെങ്കിൽ നമ്മൾക്ക് ജനങ്ങൾക്ക് ഒരു ചില സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ അലൈൻമെൻറ്റ് പ്രകാരം വരുമ്പോൾ ഏതൊക്കെ ഭാഗത്താണ് റെയിൽവേ സ്റ്റേഷനുകൾ വരിക, ഏത് വഴിയാണ് പാത വരിക എന്നൊക്കെ. നമ്മുടെ രാമപുരം ഭാഗത്തു നിന്നാണ് റെയിൽവേ സ്റ്റേഷൻ റെയിൽവേ ലൈൻ Pala ഭാഗത്തേക്ക് വരുന്നത്. രാമപുരം, പിഴക്, അമ്പാറനിരപ്പ്, അതായത് ഭരണങ്ങാനം അമ്പാറനിരപ്പ് വഴിയാണ്, അമ്പാറനിരപ്പല്ല, അമ്പാർ മേലമ്പാറ മേലമ്പാറ ഭരണങ്ങാനത്തിനടുത്തുള്ള മേലമ്പാറ തിടനാട് വഴിയാണ് റെയിൽവേ ലൈൻ പോകുന്നത്. ഇതിൻ്റെ റെയിൽവേ സ്റ്റേഷൻ പാലായ്ക്കടുത്തുള്ള റെയിൽവേ സ്റ്റേഷനായിട്ട് വന്നിരിക്കുന്നത് ഭരണങ്ങാനം അഥവാ മേലമ്പാറയിലുള്ള വരാനിരിക്കുന്ന റെയിൽവേ സ്റ്റേഷനാണ്. ഇതിൽ ചില കാര്യങ്ങൾ ഇപ്പോൾ ചർച്ച പാലായിൽ നടക്കുന്നത് റെയിൽവേ സ്റ്റേഷൻ എവിടെ വരണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. അമ്പാറയിലാണ് ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നതെങ്കിലും അത് പോരാ, pala പട്ടണത്തിന് നടുവിൽ ഇല്ലെങ്കിൽ pala ടൗണിനോട് ചേർന്ന് തന്നെ മുനിസിപ്പാലിറ്റിക്കുള്ളിൽ തന്നെ റെയിൽവേ സ്റ്റേഷൻ വേണമെന്നുള്ളതാണ് കുറേ ആളുകളുടെ ആവശ്യം. അതേസമയം മറ്റ് കുറേ ആളുകൾ അമ്പാറയിൽ തന്നെ മതി, ഭരണങ്ങാനത്തിനടുത്തുള്ള അമ്പാറയിൽ തന്നെ മതി എന്നും പറയുന്നു. പാലായിൽ വേണമെന്ന് വാദിക്കുന്നവർ അമ്പാറ ഒരു കുഗ്രാമമാണെന്നും അമ്പാറയിലേക്ക് എത്തിപ്പെടാൻ ആളുകൾക്ക് സൗകര്യം കുറവുണ്ടെന്നുമാണ് വാദിക്കുന്നത്. എന്നാൽ അത് ഒരു പരിധിവരെ ശരിയാകണമെന്നില്ല എന്നാണ് തോന്നുന്നത്. കാരണം pala ഈരാറ്റുപേട്ട റോഡ് അത്യാവശ്യം സ്ട്രെയിറ്റ് ആയിട്ടുള്ള നല്ല നിലവാരമുള്ള ഒരു ഹൈവേ തന്നെയാണ്. അഞ്ച് പത്ത് മിനിറ്റ് ഇടവിട്ട് ബസ് സർവീസ് ഉള്ള റോഡ് കൂടിയാണ് pala ഈരാറ്റുപേട്ട റോഡ്. ആ റോഡ് വഴി നമുക്ക് വേഗത്തിൽ അമ്പാറയിൽ വരുന്ന റെയിൽവേ സ്റ്റേഷനിലേക്ക് ആക്സസ് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ മറ്റൊരു റെയിൽവേ സ്റ്റേഷൻ ഏറ്റുമാനൂർ ഭാഗത്തുണ്ട് എന്നുള്ളതും നമ്മൾ ഓർക്കേണ്ടതാണ്. അപ്പോൾ ഈരാറ്റുപേട്ടയിൽ നിന്നും കൂടുതൽ അകലത്തിലായി പോകുമെന്നുള്ളൊരു പ്രശ്നം കൂടിയുണ്ട്. ഭരണങ്ങാനത്ത് നിന്നും പാലായിലേക്കാണ് റെയിൽവേ സ്റ്റേഷൻ വരുന്നതെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താവുന്നതാണ്. ഭരണങ്ങാനത്താണോ pala ടൗണിലാണോ റെയിൽവേ സ്റ്റേഷൻ വേണ്ടത്? pala ടൗൺ നമ്മൾ മനസ്സിലാക്കേണ്ടത് റിവർ വ്യൂ റോഡും ബൈപ്പാസും വന്നപ്പോൾ ഒരല്പം തിരക്ക് കുറഞ്ഞെങ്കിലും തിരക്കുള്ള ഒരു ടൗൺ തന്നെയാണ്. എപ്പോഴും ബ്ലോക്കുള്ള ഒരു ടൗണാണ് Pala ടൗണ്. ബൈപ്പാസ് വഴി ഒരുപാട് വാഹനങ്ങൾ ഓടിത്തുടങ്ങി. എന്നാൽ പോലും തിരക്കുള്ള ഈ ഒരു ടൗണിനടുത്ത് ഒരു റെയിൽവേ സ്റ്റേഷൻ കൂടി വന്നാൽ ഇനിയും തിരക്ക് വർദ്ധിക്കുകയാണ് ഉണ്ടാവുക. പാലാക്കാർക്ക് പോലും ആ ബ്ലോക്കിൽപ്പെട്ട് അവിടെ കിടക്കുന്നേക്കാൾ ഭേദം പാലായിൽ നിന്നും അഞ്ച് മിനിറ്റ് ദൂരത്തിൽ ഓടിയെത്താവുന്ന ഭരണങ്ങാനത്ത് പോയി ആ റെയിൽ ട്രെയിനിൽ കയറുന്നതല്ലേ നല്ലത് എന്ന് ചിന്തിക്കാവുന്നതാണ്. ഇത് എൻ്റെ അഭിപ്രായമല്ല, അങ്ങനെ ചിന്തിക്കുന്ന ആളുകളും ഉണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. പാലായിലാണോ റെയിൽവേ സ്റ്റേഷൻ വേണ്ടത്, ഭരണങ്ങാനത്താണോ റെയിൽവേ സ്റ്റേഷൻ വേണ്ടത്? പദ്ധതി നടക്കുമെങ്കിൽ എത്രയും വേഗം നടക്കട്ടെ എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. Okay, thank you.